ലൂക്കോസ് 9:23. എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ നിഷേധിച്ച് നാൾതോറും തന്റെ ക്രൂശെടുത്തും കൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. യേശു തന്നെ പറഞ്ഞ വാക്കുകളാണിത്. യേശുവിനെ അനുഗമിപ്പാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണിത്. ഓരോ ദിവസവും നമ്മുടെ ക്രൂശുമെടുത്ത് യേശുവിന്റെ പിന്നാലെ ചെല്ലണം. ക്രൂശുമെടുത്ത് പോവുക എന്ന് പറയുമ്പോൾ നമ്മൾ മരക്കുരിശുമെടുത്ത് പോകണമെന്ന് അർത്ഥമില്ല എന്ന് നമുക്കെല്ലാം അറിയാം. ലോകത്തിന്റെ പാപങ്ങൾ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്നാണ് യേശുവിനെ പറ്റി യോഹന്നാൻ പറഞ്ഞത്. യേശു ലോകത്തിന്റെ പാപം മുഴുവൻ വഹിച്ചുകൊണ്ട് ആ ക്രൂശിന്മേൽ തറയ്ക്കപ്പെട്ട് മരിച്ച് ഉയർത്തെഴുന്നേറ്റു. നമ്മുടെ ദൈനംദിന ജീവിതത്തിലുണ്ടാകുന്ന വീഴ്ചകൾ, തെറ്റുകൾ, പാപങ്ങൾ, ലംഘനങ്ങളൊക്കെ നാം ആ ക്രൂശിൽ തറച്ച് അതിന്മേൽ ജയമെടുത്ത് മുന്നോട്ട് പോകണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. പാപത്തിന്റെ മേൽ പൂർണ്ണ ജയം പ്രാപിച്ച് പൂർണ്ണമായും നീതിമാനായി ഈ ഭൂമിയിൽ ജീവിച്ച ഒരാളേ ഉള്ളൂ, അത് യേശുവാണ്. സഭാപ്രസംഗി 7:20 പറയുന്നു, പാപം ചെയ്യാതെ നന്മ മാത്രം ചെയ്യുന്ന ഒരു നീതിമാനും ഭൂമിയിലില്ല എന്ന്. റോമർ 3:23 പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, എല്ലാവരും പാപം ചെയ്തു ദൈവതേജസ് ഇല്ലാത്തവരായി തീർന്നു എന്ന്. എന്നാൽ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഓരോ പ്രാവശ്യവും നമ്മളിൽ വീഴ്ചയുണ്ടാകുമ്പോൾ അതിനെ ക്രൂശിൽ തറച്ച് അതിന്മേൽ ജയമെടുത്ത് ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കും. അതിന് അത്യാവശ്യം വേണ്ടത് നാം യേശുവിനെ അനുഗമിക്കണം എന്നതാണ്. എന്നാൽ മാത്രമേ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചുമൊക്കെ നമുക്ക് ബോധ്യം വരികയുള്ളൂ. മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിച്ച് നിരന്തരം ജീവിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് യേശുവിനെ അനുഗമിക്കാം. നിത്യതയിൽ യേശു നമ്മെ എത്തിക്കും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, നാൾതോറും മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. God bless us all.